നമസ്കാരം. അണ്ടർ 19 ഏഷ്യ കപ്പിൽ UAEക്കെതിരെ വമ്പൻ ജയത്തോടെ ഇന്ത്യ കസറിയിരിക്കുകയാണ്. 203 പന്ത് ബാക്കിയാക്കി 10 വിക്കറ്റിനാണ് ഇന്ത്യ UAEയെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത UAEയെ 137 റൺസിന് പുറത്താക്കിയപ്പോൾ ഇന്ത്യ 16.1 ഓവറിൽ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇന്ത്യയുടെ തകർപ്പൻ വിജയത്തിന് ബാറ്റ് കൊണ്ട് കരുത്തായത് ഓപ്പണർമാരുടെ പ്രകടനം തന്നെയാണ്. ആയുഷ് മാത്രേ 51 പന്തിൽ 67 റൺസോടെ പുറത്താകാതെ നിന്നപ്പോൾ vaibhav suryawanshi 46 പന്തിൽ 76 റൺസോടെ കസറുകയായിരുന്നു. എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് വൈഭവിന്റെ പ്രകടനത്തിൽ തന്നെയായിരുന്നു. ഇതിനോടകം എല്ലാവരും വാഴ്ത്തിയ താരമാണ് വൈഭവ്. പ്രായം വെറും 13 വയസ്സ് മാത്രമാണെങ്കിലും ഇതിനോടകം ആഭ്യന്തര ക്രിക്കറ്റിലടക്കം കസറാൻ വൈഭവിന് സാധിച്ചിരുന്നു. എന്നാൽ ഇന്ത്യക്കൊപ്പം ഏഷ്യ കപ്പിൽ പ്രതീക്ഷിച്ച നിലവാരം കാട്ടാൻ താരത്തിനായിരുന്നില്ല. 1, 23 എന്നിങ്ങനെയായിരുന്നു വൈഭവിന്റെ ആദ്യ രണ്ട് ഇന്നിംഗ്സുകളിലെ സ്കോറുകൾ. എന്നാൽ ഇപ്പോൾ ഒരു അന്യായ ഹാഫ് സെഞ്ചുറിയോടെ വൈഭവ് കസറിയിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസ് ആണ് വൈഭവിന്റെ പ്രകടനത്തിലേക്ക് കൂടുതൽ ഉറ്റുനോക്കിയിരിക്കുന്നത്. രാജസ്ഥാൻ IPL team മെഗാലേലത്തിൽ 1 കോടി 10 ലക്ഷം രൂപയ്ക്കാണ് വൈഭവിനെ ടീമിലെടുത്തത്. എന്നാൽ അതിനുശേഷം കളിച്ച പ്രകടനങ്ങളിലൊന്നും വൈഭവിന് കാര്യമായ പ്രകടനം നടത്താൻ സാധിച്ചിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ രാജസ്ഥാൻ ആശങ്കയിലായിരുന്നു എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ വൈഭവ് മികച്ച പ്രകടനത്തോടെ തിരിച്ചു വന്നത് രാജസ്ഥാൻ ഒരു അല്പം ആശ്വാസമാകുന്ന കാര്യമാണ്. ആദ്യ മത്സരങ്ങളിലെല്ലാം പതിയെ തുടങ്ങിയ വൈഭവ് ഇത്തവണ കടന്നാക്രമിച്ചാണ് കളിച്ചത്. UAEയുടെ യുവ നിരയെ വൈഭവ് തല്ലി തകർക്കുകയായിരുന്നു. 3 ഫോറും 6 സിക്സുകളും പറത്തിയ താരം തന്റെ പ്രതിഭ എന്താണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരിക്കൽ കൂടി. 165-ന് മുകളിലാണ് വൈഭവിന്റെ സ്ട്രൈക്ക് റേറ്റ്. വരുന്ന മത്സരങ്ങളിലും വൈഭവിന് ഇതേ മികവിൽ കളിക്കാൻ സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. നിലവിലെ വൈഭവിന്റെ പ്രകടനം പ്രതീക്ഷ നൽകുന്നതാണ്. സഞ്ജു സാംസന്റെയും യശസ്വി ജയ്സ്വാളിന്റെയും വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച ടീമായിരുന്നു രാജസ്ഥാൻ റോയൽസ്. അതുപോലെ തന്നെ വൈഭവിനെയും വളർത്താമെന്നായിരിക്കും രാജസ്ഥാൻ തീരുമാനിക്കുക. 13-കാരനായ താരത്തിന്റെ നിലവിലെ പ്രകടനം വലിയ പ്രതീക്ഷകൾ നൽകുന്നതാണ്. യുവതാരത്തിന് വലിയ ഭാവി ഉണ്ട് എന്ന് നിലവിലെ പ്രകടനത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ രാജസ്ഥാൻ വൈഭവിനെ ഒപ്പം കൂട്ടിയത് മണ്ടൻ തീരുമാനമായെന്ന് പറയാൻ സാധിക്കില്ല. രാജസ്ഥാനെ ഭാവിയിലേക്ക് മുതൽക്കൂട്ടാവുന്നവനാണ് വൈഭവ് എന്ന് തന്നെ പറയാം. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ അല്പം പ്രയാസം താരത്തിനുണ്ട്. 13 വയസ്സ് മാത്രം പ്രായമുള്ള താരമായതുകൊണ്ടാകാം ഇത്രയും നേരത്തെ ആഭ്യന്തര അരങ്ങേറ്റവും ഇന്ത്യയുടെ ജൂനിയർ ലേലത്തിൽ അരങ്ങേറ്റവും നടത്താൻ സാധിച്ചത് ചെറിയ കാര്യമല്ല. 18 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ടീമിന് മുതൽക്കൂട്ടായി വൈഭവ് മാറുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനുള്ള പ്രതിഭ ഇതിനോടകം തന്നെ യുവതാരം തെളിയിച്ചിട്ടുള്ളതുമാണ്. UAEക്കെതിരെ ഇന്ത്യ നേടിയത് സർവാധിപത്യ ജയമാണെന്ന് പറയാം. ബൗളിങ്ങിലും ബാറ്റിങ്ങിലും ഒരുപോലെ മിന്നിക്കാൻ ഇന്ത്യൻ താരങ്ങൾക്ക് സാധിക്കുകയായിരുന്നു. യോദ്ധാജിത്ത ഗുഹ ഇന്ത്യക്കായി 3 വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ ചേതൻ ശർമ്മയും ഹാർദിക് രാജും 2 വിക്കറ്റുകൾ വീതം പങ്കിട്ടു. കാർത്തികേയയും ആയുഷ് മാത്രയും ഓരോ വിക്കറ്റുകൾ നേടുകയും ചെയ്തു. ഇന്ത്യ പാകിസ്ഥാനോട് തോറ്റെങ്കിലും ജപ്പാനോട് ജയിച്ചിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച നിലവാരം ഇന്ത്യയുടെ യുവനിര കാട്ടുന്നില്ല എന്ന് തന്നെ പറയാം.